ഏറെ ആവേശത്തോടെ കാത്തിരുന്ന ഗറില്ല ഫോർ ഫിഫ്റ്റിയെ ഒടുവിൽ പുറത്തിറക്കി റോയൽ എൻഫീൽഡ്. സ്പെയിനിലെ ബാഴ്സലോണയിലാണ് മോഡൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അനലോഗ്, ഡാഷ്, ഫ്ലാഷ് എന്നീ മൂന്ന് വേരിയന്റുകളിൽ ഗറില്ല ഫോർ ഫിഫ്റ്റി ലഭ്യമാണ്. Brava blue, yellow ribbon, gold dip, playa black, smoke തുടങ്ങിയ അഞ്ച് കളർ ഓപ്ഷനുകളിൽ റോയൽ എൻഫീൽഡിന്റെ പുതിയ റോഡ്സ്റ്റർ ലഭ്യമാകും. ഹിമാലയനിൽ കാണപ്പെടുന്ന അതേ four fifty two C C single cylinder liquid cooled Sherpa engine തന്നെയാണ് ഗറില്ല ഫോർ ഫിഫ്റ്റിക്കും കരുത്തേകുന്നത്. എന്നാൽ ചെറിയ ചില മാറ്റങ്ങളുണ്ട്. ഇത് എണ്ണായിരം ആർ പി എമ്മിൽ നാൽപ്പത് ബി എച്ച് പി പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ നാൽപ്പത് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്നത്. മുന്നൂറ്റി പത്ത് എം എം വെന്റിലേറ്റഡ് ഫ്രണ്ട് ഡിസ്കും ഇരുന്നൂറ്റി എഴുപത് എം എം വെന്റിലേറ്റഡ് റിയർ ഡിസ്കുമാണ് ബ്രേക്കിംഗ് ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത്. വാഹനത്തിൽ ഡ്യുവൽ ചാനൽ എ ബി എസും മൊബൈൽ ചാർജറും സ്റ്റാൻഡേർഡായി കമ്പനി നൽകിയിട്ടുണ്ട്. ഗറില്ല ഫോർ ഫിഫ്റ്റിക്ക് റൈഡ് ബൈ വയർ സംവിധാനവും ലഭിക്കുന്നുണ്ട്. ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ കാണപ്പെടുന്ന അതേ L E D headlamp setup തന്നെയാണ് ഗറില്ല ഫോർ ഫിഫ്റ്റിയിലും നൽകിയിരിക്കുന്നത്. മുന്നിൽ നാൽപ്പത്തിമൂന്ന് എം എം ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ മോണോഷോക്ക് സെറ്റപ്പുമാണ് നൽകിയിരിക്കുന്നത്. പതിനേഴ് ഇഞ്ച് അലോയ് വീലുകളുള്ള ഫോർ ഫിഫ്റ്റിയുടെ ഫ്രണ്ട്, റിയർ ടയറുകൾക്ക് യഥാക്രമം നൂറ്റി ഇരുപത് എഴുപത്, നൂറ്റി അറുപത് അറുപത് വലുപ്പമാണ് ഉള്ളത്. ഭാരം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോഗ്രാം ആണ്. ഇത് ഹിമാലയനേക്കാൾ പതിനൊന്ന് കിലോഗ്രാം കുറവാണ്. ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ കണ്ടുവരുന്ന പതിനേഴ് litre tank capacity guerrilla four ഫിഫ്റ്റിയിലേക്ക് വന്നപ്പോൾ പതിനൊന്ന് ലിറ്റർ ശേഷിയായി കുറഞ്ഞു. ഫീച്ചറുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ smart phone connectivity, Google Maps integration, media control എന്നിവയ്ക്കൊപ്പം ഫോർ ഇഞ്ച് ടി എഫ് ടി ഡിസ്പ്ലേയും വരുന്നുണ്ട്. ലോവർ സ്പെക് ഗറില്ല ഫോർ ഫിഫ്റ്റി ഒരു സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളുമായി വരുന്നു. ഇത് പരിചിതമായ ട്രിപ്പർ നാവിഗേഷൻ പോഡിനൊപ്പം ലഭിക്കും. ഗറില്ല ഫോർ ഫിഫ്റ്റി റോഡ്സ്റ്ററിന് റൈഡിംഗ് മോഡുകൾ കമ്പനി നൽകിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയോട് സമാനമായ ഒരു ലുക്കാണ് ഗറില്ല ഫോർ ഫിഫ്റ്റിക്കുള്ളത്. രണ്ടായിരത്തി തൊണ്ണൂറ് എം എം നീളവും എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് എം എം വീതിയും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എം എം ഉയരവുമുള്ള മോട്ടോർ സൈക്കിളാണിത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് എം എം ആണ് വീൽ ബേസ്. അതേപോലെ തന്നെ നൂറ്റി അറുപത്തി ഒൻപത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. എഴുന്നൂറ്റി എൺപത് എം എം ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. ഇത് ഹിമാലയയിൽ നിന്നും നാൽപ്പത്തഞ്ച് എം എം കുറവാണ്. അതുകൊണ്ട് ഉയരം കുറഞ്ഞവർക്കും സുഗമമായി യാത്ര ചെയ്യാവുന്നതാണ്. രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം രൂപ മുതൽ രണ്ട് പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപ വരെയാണ് ഇന്ത്യ സ്പെക് ഗറില്ല ഫോർ ഫിഫ്റ്റിയുടെ വിലകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിഡ് സ്പെക് ഡാഷ് വേരിയന്റിന് രണ്ട് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. Harley Davidson X four forty, Triumph Speed four hundred, Hero Maverick four forty തുടങ്ങിയവരാണ് ഗറില്ല ഫോർ ഫിഫ്റ്റിയുടെ പ്രധാന എതിരാളികൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.